ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രമ്യ ആൻഡ് തേജുട്ടി ഫൺ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തേജുട്ടിയെ കൂടാതെ ഒരു ബ്യൂട്ടി പാർലറിൽ വന്നിരിക്കുകയാണ്. എൻ്റെ സ്വന്തം അനിയത്തിയുടെ, മറ്റൊന്നുമല്ല, വേണ്ട എൻ്റെ മുടി കണ്ടോ, വളരെ തിന്നായിട്ട് മുടിയെല്ലാം പൊട്ടുന്നുമുണ്ട്. ഞാൻ ഇന്ന് വരെ ഈ മുടിയിൽ ഒരു കെയറിങ്ങും ചെയ്തിട്ടില്ല, കല്യാണത്തിന് പോലും. കണ്ടോ? അപ്പം ഈ മുടിയിൽ ഞാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് ഇന്ന് എന്നിട്ടേ ഇന്ന് ഇവിടുന്ന് ഇറങ്ങത്തുള്ളൂ.
ഇന്നിന്ന് ഇവിടുന്ന് വിടത്തുള്ളൂ.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലാണ് നമ്മളുടെ വീഡിയോയിൽ മൊത്തം. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടും കാണണം. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ വാര്യാപുരം അല്ലേ മോനെ, കറക്റ്റ് ഇടപ്പരിയാരമാണ് ഈ സ്ഥലം.
ഇടപ്പരിയാരം.
ഇവ ഈ എൻ പ്രിയ പ്രമീള എന്ന് ഞങ്ങൾ വിളിക്കും. നമ്മുടെ നാട്ടിലുള്ളവർക്കെല്ലാം പ്രമീള എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ. വീടുകളിൽ വന്നും ചെയ്ത് തരുന്നതാണ്. കാരണം ഓരോ വീട്ടിലെ ആളുകൾക്ക്, ഇപ്പം എനിക്ക് തന്നെ ആണെങ്കിൽ കുഞ്ഞിനിപ്പോൾ പതിനൊന്ന് മാസമായി, എനിക്കങ്ങനെ വന്ന് ചെയ്യാനോ ബ്യൂട്ടി പാർലറിൽ വന്ന് ചെയ്യാനോ ഒന്നും പറ്റത്തില്ലാത്തത് കൊണ്ട് അപ്പം ഞാനിവിടെ കുഞ്ഞിനെ ഞങ്ങളുടെ അനിയത്തിയുടെ തന്നെ ഏൽപ്പിച്ചിട്ട് പുള്ളിക്കാരിയുടെ അടുത്ത് വന്നു. അപ്പം അതുപോലെ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആളുകൾ കാണും, എന്തെങ്കിലും ഫംഗ്ഷന് പോകാനും ഒക്കെ ആയിട്ടോ, അതുപോലെ ബ്രൈഡൽസിനാണെങ്കിലും എല്ലാത്തിനും ഭയങ്കര ഹെൽപ്ഫുള്ളുമാണ്. അതുപോലെ നല്ല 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 രീതിയിൽ തന്നെ ബ്രൈഡൽ വർക്കുകളെല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. അപ്പം നിങ്ങൾ ആവശ്യക്കാർ വിളിച്ചാൽ മതി. പത്തനംതിട്ട ജില്ലയിൽ തന്നെ എവിടെയാണെങ്കിലും പുള്ളിക്കാരി വന്ന് ചെയ്തു തരുന്നതായിരിക്കും.
ബ്രൈഡൊക്കെ ആണെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് തന്നെയില്ല, നമ്മൾ പുറത്തോട്ടാണെങ്കിലും പോയി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ അപ്പം നമുക്ക് ബാക്കി എങ്ങനെയായി തീരും ഇതിൻ്റെ രീതി എന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
കണ്ടോ, ഞാനിപ്പോൾ ഈ മുടിയെ ചെയ്യാൻ പോകുന്ന സ്മൂത്തനിങ് ആണ്. കാരണം ഇത് ചെയ്ത് കഴിയുമ്പോഴേ ഈ മുടിക്ക് അത്യാവശ്യം വോളിയവും കാര്യങ്ങളും ഒക്കെ വരും. ഇത് ഭയങ്കരമായിട്ട് ഡാമേജ് ആയിട്ടുള്ള ഒരു ഹെയർ ആണ്. നരയും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇതിനകത്തിൽ. അപ്പം ഇതിന് നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തേലേ ഇത് ശരിയാവത്തുള്ളൂ. പിന്നെ ഇപ്പം നമ്മളൊരു സ്മൂത്തനിങ് ചെയ്ത് നോക്കുക, ഇതിൽ എങ്ങനെയാകും എന്ന് ഉള്ളൊരു ഇതാണ്. ചേച്ചി ആയതുകൊണ്ട് നമുക്ക് പരീക്ഷിക്കാമല്ലോ അല്ലേ?
ഒരു കെയറും ചെയ്യാതെ ഞാൻ ഈ ഇത്രയും കാലം എൻ്റെ മുടിയെ കൊണ്ട് നടന്നത്. പ്രത്യേകിച്ച് ചുമ്മാ കുളിക്കുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് എണ്ണ തേക്കും, അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് മുടി പെട്ടെന്ന് തന്നെ ഉണങ്ങും. ഇത് നമുക്ക് വലിയ തിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങും. അതിന് ശേഷം ഇങ്ങനെ ചുരുട്ടി കെട്ടി ഇങ്ങനെ വെച്ചുകൊണ്ടാണ് വീട്ടിലെല്ലാം നടക്കുന്നത്. എന്നാൽ എവിടെയെങ്കിലും പോകുമ്പോഴത്തേന് നമ്മൾ ജസ്റ്റ് എടുത്തൊരു ക്ലിപ്പൊക്കെ ഇട്ടുകൊണ്ട് പോകും. അപ്പോഴും തന്നെ ഇത്രയും വൃത്തികേടായിട്ടാണ് എൻ്റെ മുടി ഇരിക്കാറുള്ളത്.
അതിൻ്റെ അറിയാനും ഉണ്ട് ഈ മുടിയിൽ ഇത് ഭയങ്കര ഡാമേജ് ആയിരുന്നു.
അപ്പം ആണോ, ഒരു കെയറും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇപ്പം മുടിയിൽ ഭയങ്കര കെയറിങ് ചെയ്യുന്ന കണ്ടതുകൊണ്ട് ഞാൻ ഇപ്പം എനിക്കൊരാഗ്രഹം ഇതൊക്കെ ചെയ്യണമെന്നുള്ള. അങ്ങനെ ഞാൻ പ്രിയയുടെ അടുത്ത് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു സ്മൂത്തനിങ് ചെയ്താൽ മതി, ചേച്ചിയുടെ മുടി ഞാൻ നല്ല ഹെൽത്തി ആക്കി തരാം, ഇതിനെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച്
ഹെൽത്തി ആവുന്നതിനേക്കാൾ ഉപരി എന്താണെന്ന് വെച്ചാൽ ഒരു വോളിയം ആക്കാനും ഈ കിടക്കുന്ന ഈ വൃത്തികേടൊന്ന് മാറിക്കിട്ടും.
ആ
അല്ലാതെ നല്ലൊരു ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഞങ്ങളൊരു ശ്രമത്തിലാണ്.
പ്രമീളയുടെ ഇൻസ്ട്രക്ഷൻസ് വെച്ചിട്ടായിരിക്കും ഞാൻ മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെ ആക്കാമെന്ന് നോക്കാം. ഇതേ ഇപ്പം നമ്മൾ ഏകദേശം പകുതി ആയിട്ടുണ്ട്. ക്രീമൊക്കെ അപ്ലൈ ചെയ്തു, വാഷ് ചെയ്തു, അതിനുശേഷം ഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പകുതി സമയം കൂടെ ഉണ്ട്. അതിൻ്റെ ഇപ്പം ഇത്രയൊക്കെ ആയിട്ടുണ്ട്.
ചേച്ചിയുടെ മുടി ചേച്ചിക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. കണ്ടോ, എൻ്റെ ഹെൽത്തില്ലാത്ത പൊട്ടി പൊട്ടി പോകുന്ന മുടിയായിരുന്നു. ഒരുപാട് പാടുപെട്ടാണ് കൊച്ച് വോളിയം ചെയ്ത് തന്നത്. ഇത് കണ്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ മുടി കുറച്ച് ദിവസമെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്യണമെന്ന്.
നമ്മൾ സ്മൂത്തനിങ് ആണ് ഉദ്ദേശിച്ചത്, പക്ഷെ സ്മൂത്തനിങ് അങ്ങനെ അങ്ങ് സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ആ ആ
അതുകൊണ്ട് ഒരു വോളിയം പോലെ ചെയ്തിട്ടേക്കോ ചേച്ചിയുടെ മുടി.
തേജുട്ടി, അമ്മയുടെ മുടി ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെ. കണ്ടോ, ചെയ്തു തന്ന ആൾക്ക് എങ്ങനെയുണ്ട്? സാറ്റിസ്ഫാക്ഷൻ ആണോ?
അത്ര അങ്ങോട്ട് എനിക്ക് സന്തോഷമായില്ല, എന്നാലും സന്തോഷമാണ്. കാരണം ചേച്ചിയുടെ മുടിക്ക് ഇത്ര ഡാമേജ് ഉള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച അത്രയും എനിക്ക് കിട്ടിയില്ല. എന്നാലും ചേച്ചി ഹാപ്പിയാന്ന് അറിഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷം.
അത്ര ഉദ്ദേശിച്ച് ഞാൻ ഭയങ്കര ഹാപ്പിയാ. ഇനി ബാക്കി ഗൈഡൻസ് എല്ലാം എനിക്ക് പറഞ്ഞു തരണം, അതിനനുസരിച്ച് ഞാൻ ഓരോന്നും ചെയ്യാമേ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.
നന്ദി.